നമ്മുടെ നാട് എങ്ങോട്ടാണ് ഈ പോക്ക്? ഒരു ബിഗ് ബോസ്, ഒരു തറ പരിപാടി, ആ പരിപാടിയിലെ വിന്നറെ കെട്ടിച്ചുമന്നുകൊണ്ട് നാട് നീളെ കൊണ്ട് നടക്കുക, തുറന്ന ജീപ്പിൽ കൊണ്ട് നടക്കുക, രണ്ടാം സ്ഥാനം കിട്ടിയ ആളെ കൊണ്ട് നടക്കുക. ഇതെന്താ ഇവരെല്ലാവരും മലയാള കേരളത്തിന് വേണ്ടിയുള്ള ഒളിമ്പിക്സോ അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒളിമ്പിക്സ് കൊണ്ടുവന്ന മത്സരാർത്ഥികളാണോ? അങ്ങനെയുള്ള ആൾക്കാരെ പോലും ഇങ്ങനെയൊന്നും കൊണ്ടു നടക്കാറുമില്ല. ഒരു ഒരു ആളും ഒരു ആദരിക്കാറില്ല. ഇത് വീട്ടിൽ ചെല്ലുന്നു, അവരെ വാഴ്ത്തി പുകഴ്ത്തുന്നു, അതുപോലെ തന്നെ അവരെ പ്ലസ് വയ്ക്കുന്നു, അവരെ കെട്ടി വലിച്ചു കൊണ്ട് നടക്കുന്നു. ഇതെന്താ അതിന് കുടുംബക്കാരും കൂട്ട്. തമിഴ്നാട്ടിനേലും കഷ്ടമായിക്കൊണ്ടിരിക്കുന്ന കേരളം. കേരള ജനതയ്ക്ക് ഇതെന്ത് പറ്റി? ഒരു ബിഗ് ബോസ് ഷോ, ഒരു കൂട്ടം അപരാധക്കാരെ കൊണ്ടുവന്നിട്ട് നൂറ് ദിവസം അതിൻ്റെ ഉള്ളിലിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുക, ഇരുപത്തിനാല് മണിക്കൂറും അത് കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പ്രേക്ഷകരും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ സർക്കസുകളും. കേരളം ലജ്ജിച്ച് തല താഴ്ത്തുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നടക്കുന്നത്.